വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 54 മുതൽ 58 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ നാട്ടിലെ സിനഗോഗിൽ വന്ന് പഠിപ്പിക്കുമ്പോൾ മനുഷ്യർ അവർ പറയുന്ന വാക്കിൽ സാഗൂതം വിസ്മയത്തോടുകൂടെ നോക്കിക്കണ്ടിട്ടും യേശുനാഥൻ പറയുന്നത് അംഗീകരിക്കാൻ അവർക്ക് കഴിയാതെ പോകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രധാനപ്പെട്ട തടസ്സമായി മാറുന്നത് അവർക്ക് ക്രിസ്തുവിനെ പറ്റി അറിയാമെന്ന് അവർ കരുതുന്ന കാര്യങ്ങളാണ്. യേശുനാഥന്റെ ഭൗതികമായ ചുറ്റുവട്ടങ്ങളെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ഭൗതികമായ സാഹചര്യങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതല്ല ക്രിസ്തുനാഥന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നിട്ടും അതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കാൻ മുതിരാതെ അവർ ചെയ്യുന്നത് തങ്ങളുടെ അറിവിൽ നിന്ന് ക്രിസ്തുനാഥനെ വിലയിരുത്താനാണ്. തങ്ങൾക്ക് ക്രിസ്തുവിനെ പറ്റി എന്തറിയാമോ അതിൽ നിന്ന് അവനെ വിലയിരുത്താൻ പരിശ്രമിക്കുന്ന സമയത്ത് അവൻ്റെ വാക്കുകൾ അവർക്ക് അത്ഭുതമായി മാറുക തന്നെ ചെയ്യുന്നുണ്ട്. അവർ പക്ഷേ ക്രിസ്തുവിനെ അംഗീകരിക്കുന്നില്ല. ഭൗതികമായ അറിവുകളിൽ ഒതുക്കി വെച്ച് മനസ്സിലാക്കേണ്ട ഒന്നല്ല ക്രിസ്തീയ വിജ്ഞാനമെന്ന് പറയുന്നത്. ക്രിസ്തു പറഞ്ഞതും പഠിപ്പിച്ചതുമായ കാര്യങ്ങൾക്ക് ഈ ഭൂമിക്കപ്പുറത്തേക്ക് വിശാലമായ അർത്ഥതലങ്ങളുണ്ട്. ഈ അർത്ഥതലങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന മനുഷ്യന് മാത്രമേ ക്രിസ്തു പറഞ്ഞ കാര്യങ്ങളുടെ പൊരുൾ മനസ്സിലാകുകയുള്ളൂ. ഇന്നും ലോകത്തിൽ ഒത്തിരിയേറെ സംവാദങ്ങൾ നടക്കുന്നുണ്ട്. ക്രിസ്തു പറഞ്ഞതും പഠിപ്പിച്ചതുമായ കാര്യങ്ങളെ ഇഴകീറി മുറിച്ച നിരീശ്വരവാദികൾ സംസാരിക്കാറുണ്ട്. അവർക്കതിനൊക്കെ കാരണമായി പറയുന്നത് ക്രിസ്തുവിൻ്റെ ഭൗതിക സാഹചര്യങ്ങളും ക്രിസ്തു ജീവിച്ച കാലഘട്ടത്തോട് ചേർത്തുമൊക്കെയാണ് അവർ ഈ കാര്യങ്ങളെയൊക്കെ സംവാദത്തിന് എടുക്കുന്നത്. ക്രിസ്തു പറഞ്ഞ കാര്യങ്ങളുടെ പരമപ്രധാനമായ പൊരുളെന്ന് പറയുന്നത് ഈ ഭൂമിക്കപ്പുറത്തേക്ക് ദൈവികമായ മേഖലയിലെ കാര്യങ്ങളാണ് അവിടുന്ന് സംസാരിച്ചത്. യേശുനാഥൻ നമ്മളിൽ നിന്ന് ഈ ഒരു കാഴ്ചപ്പാടിൽ ഒരു വിശ്വാസത്തിന്റെ വളർച്ച പ്രതീക്ഷിക്കുന്നുണ്ട്. വിശ്വാസ വളർച്ച ഉള്ളവർക്ക് മാത്രമാണ് ക്രിസ്തുവിനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുക. അവർക്ക് മാത്രമാണ് അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുക. അവിടെ യേശുനാഥൻ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിച്ചില്ല എന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നു. അവിടുന്ന് മുന്നേ കൂട്ടി അവിടുന്ന് പറഞ്ഞു വയ്ക്കുന്ന കാര്യമുണ്ട്. ഒരു പ്രവാചകനെ പ്രവാചകനായി അംഗീകരിക്കുന്നവന് പ്രവാചകനുള്ള സമ്മാനം ലഭിക്കുക തന്നെ ചെയ്യും. ഒരു ഗ്ലാസ് വെള്ളം ഒരു ശിഷ്യന്, ക്രിസ്തു ശിഷ്യന്, ക്രിസ്തു ശിഷ്യനാണെന്ന പേരിൽ നൽകിയാൽ അതിന് പ്രതിഫലം ലഭിക്കാതെ പോവുകയില്ല. അതുകൊണ്ട് തന്നെ സ്വീകരിക്കുക എന്ന് പറയുന്നതിന് കുറെ കൂടി വിശാലമായ അർത്ഥമാണുള്ളത്. നമുക്കും മനസ്സിലാക്കാനായി പരിശ്രമിക്കേണ്ട കാര്യവും ഇത് തന്നെയാണ്.
ഈ ലോകത്തിൻ്റെ ഭൗതികമായ കാഴ്ചപ്പാടുകളിലും ചുറ്റുവട്ടങ്ങളിലും ഒതുക്കി വിശ്വാസത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നവർക്ക് അബദ്ധം പിടയും. അവർ പരിമിതമായ കാര്യങ്ങളിൽ മാത്രം ഒതുക്കി പിടിച്ച് കാര്യങ്ങളെ വ്യാഖ്യാനിക്കാനും പഠിപ്പിക്കാനും പരിശ്രമിക്കുമ്പോൾ അവർ ചെന്നെത്തുന്നത് ഈ ഭൂമിയുടെ പരിമിതിയിലേക്ക് മാത്രമാണ്. അതുകൊണ്ട് ഇത് വിശാലമായ ദൈവികമായ മേഖലയാണെന്ന തിരിച്ചറിവോടുകൂടെ വിശ്വാസത്തിന്റെ വഴിയിലൂടെ അംഗീകരിക്കാൻ മനസ്സുണ്ടാവണം.